മഹനീയ തീരം അറിവിൻ പൊൻതാരം swabahul_khair മജ്ലിസിന്നൂരം പതിനായിരങ്ങൾ അണയും സഭയോരം ഇംദാദി ഉസ്താദിന്റെ സ്വരമോരം. അജബാലൊരു മജ്ലിസിത് ഇൽമിൻ നിറകേദാരം അറിവായിരമേകിടും നന്മ വെളിച്ചം പകർത്തിടും ഹംദാലെ തുടങ്ങിടും മധു അറിവും പകർന്നിടും ദിക്റും സ്വലവാത്തുകളാൽ അഹദോനിലലിഞ്ഞിടും.
ഈ വിശുദ്ധമായ റജബിലെ നിങ്ങൾക്ക് ബറക്കത്തുള്ള ജീവിതം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? രോഗങ്ങളില്ലാത്ത, കടബാധ്യതകളില്ലാത്ത, ദീർഘായുസ് ലഭിക്കുന്ന, അസുഖങ്ങളില്ലാത്ത, മൊത്തത്തിൽ ബറക്കത്ത് കൊണ്ട് നിറഞ്ഞ ഒരന്തരീക്ഷം നിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അഞ്ച് കാര്യങ്ങൾ ഈ റജബിൽ നിങ്ങൾ ചെയ്തു നോക്കൂ, ജീവിതം മനോഹരമാകും, ഉറപ്പാണ്, ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എൻ്റെ സഹോദരങ്ങൾക്ക് സുഖമല്ലേ? പുഞ്ചിരിച്ചുകൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ പ്രഭാതത്തിൽ അവന് ഹംദ് ചെയ്തുകൊണ്ട് തുടങ്ങിയതിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായ പ്രഭാതവും മനോഹരമായ ദിവസവും സമ്മാനമായി നൽകി കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല പോസിറ്റിവിറ്റി നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വിശുദ്ധമായ റജബിലാണ് നമ്മളുള്ളതില്ലേ? ഈ റജബ് എത്രമേൽ മനോഹരാണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സ്വാലിഹീങ്ങൾ പറയുന്നുണ്ട്, അവ്വലു ഷുഹൂരിൽ ബറക്കത്തി ഫിൽ ആം. ഒരു കൊല്ലത്തിൽ ബറക്കത്തിൻ്റെ മാസം തുടങ്ങുന്നത് റജബിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു മാസം, ഒരു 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 വർഷം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ബറക്കത്തിൻ്റെ ഒരു തുടക്കം ഏത് മാസത്തിൽ നിന്നാണ്? റജബിൽ നിന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ റജബിൽ ബറക്കത്ത് ചെയ്യണേന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആ നമ്മൾ പതിവാക്കുന്നത്. അപ്പം അത്രമേൽ ബറക്കത്ത് നിറഞ്ഞു നിൽക്കുന്നൊരു മാസത്തിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത് നമുക്ക് കരസ്ഥമാക്കണ്ടേ? ഈ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താ? ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഉണ്ടാകലൊന്നുമല്ല, ഒരുപാട് ഉണ്ടാകലല്ല, ഉള്ളതിൽ സമാധാനം. ഒരു മനുഷ്യൻ മാസം സമ്പാദിക്കുന്ന പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ കൊടുക്കാനേ നേരമുള്ളൂ. അവന് കയ്യിൽ അത്യാവശ്യത്തിന് പൈസയില്ല, മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നു, ബറക്കത്തില്ല. എപ്പോഴും പ്രയാസങ്ങൾ, എപ്പോഴും പ്രതിസന്ധികൾ, ഒരു ഒരു ബറക്കത്തില്ലാത്ത അവസ്ഥ നമ്മുടെയൊക്കെ ലൈഫിലുണ്ടെങ്കിൽ അതിൽ നിന്ന് മാറി നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ റാഹത്തായി മറ്റൊരാളെ ആശ്രയിക്കാതെ ഭംഗിയായി നടന്നു പോകുന്നൊരവസ്ഥ അള്ളാഹു റബ്ബുൽ ആലമീൻ നൽകാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലെയും ബറക്കത്ത്, രണ്ട് ബറക്കത്ത് നമുക്ക് ലഭിക്കും റജബിൽ, ഇല്ലേ?
ഈ ബറക്കത്ത് നേടിയെടുക്കാനായിട്ട് ചെയ്യാൻ പറ്റിയ അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവരും ലൈഫിൽ ഇത് അപ്ലൈ ചെയ്യണം. സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഒരാൾക്ക് പോലും അള്ളാഹിൻ്റെ ബറക്കത്തില്ലാതെ പോകാൻ പാടില്ല. എല്ലാവർക്കും അള്ളാഹു ഹൃദ്യമായ നിലയിൽ ബറക്കത്ത് നൽകുകയും ആ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായ ജീവിതം നയിക്കാനും പടച്ച റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒന്നാമത്തേത് കുടുംബ ബന്ധം ചേർക്കലാണ്. റജബൊക്കെ വന്നു, പക്ഷേ മൂത്താപ്പാനോട് മിണ്ടൂല, കൊച്ചാപ്പാനോടും മിണ്ടൂല, അങ്ങനെ പിണങ്ങി നിൽക്കുക. ആ റജബ് കൊണ്ട് ഒരു കാര്യമില്ല. ആ റജബിൽ പടച്ചോനെ ബർക്കത്ത് ചെയ്യണേന്ന് ദ്വാരുന്നാലും ബർക്കത്ത് കിട്ടൂല. ചില ആളുകൾ ഞാൻ എപ്പോഴും ഉണർത്താറുണ്ട്, നമ്മൾ അങ്ങോട്ട് പോയി മിണ്ടിയിട്ടും അവർ മിണ്ടുന്നില്ലെങ്കിൽ അത് കുഴപ്പമില്ല, നമുക്ക് പടച്ചോൻ കൂലി തരും, നമ്മൾ മിണ്ടുക നമ്മൾ മിണ്ടുക. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തഅല്ലമൂ മിൻ അൻസ്വാബിക്കും മാ തസ്ലൂന ബിഹി അർഹാമക്കും. നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരോടൊക്കെയാണ് ആരൊക്കെയാണ് കുടുംബക്കാർ, ആരോടൊക്കെയാണ് നിങ്ങൾ ബന്ധം ചേർക്കേണ്ടതെന്നൊക്കെ പഠിച്ചു വെക്കുക. എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ നമ്മൾ പഠിക്കണം, നമ്മുടെ മക്കളെയൊക്കെ പഠിപ്പിക്കണം. ആ നമ്മുടെയൊക്കെ ഇപ്പോൾ എൻ്റെ ഉമ്മച്ചി ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ റോഡിലൂടെ പോവുകയാണെങ്കിൽ എന്നോട് പറയും, മോനെ അത് നിൻ്റെ ഒരു മാമയാണ് എന്ന് പറഞ്ഞാൽ വളരെ അടുത്ത ബന്ധമായിരിക്കൂല, എന്നാലിങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഏതെങ്കിലുമൊക്കെ ഒരു ഒരു വഴിയിലതൊരു മാമയായിട്ടുണ്ടാവും. അപ്പം അന്ന് നമ്മൾ ചിന്തിക്കും, ഓ ഇതിൻ്റെ പൊന്നുമ്മച്ചി ഒന്ന് വെറുതെ ഇരിക്കുക പറയണ പോലെ കാണുന്നതൊക്കെ മാമായി മൂത്താപ്പായാണ്. ഇന്ന് ഉമ്മ മരണപ്പെട്ടു, നമ്മളൊക്കെ വലുതായി. അപ്പോൾ ഈ നമ്മുടെ ബന്ധങ്ങൾ ബന്ധങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അപ്പോൾ നമ്മുടെ റിലേഷൻ, നമ്മുടെ കുടുംബം ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാതെ പോകുന്ന, നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ചില അവസ്ഥകൾ പോലും ഉണ്ടാകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തെ നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമ്മുടെ മക്കൾക്ക് സ്നേഹത്തോടെ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ മൂന്ന് ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. മൂന്ന് ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഫഇന്നഹു മഹബ്ബത്തും ഫി അഹ് ഫിൽ അഹ്ലി. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അത് അത് കുടുംബത്തിൽ സ്നേഹം ഉണ്ടാക്കും. ബന്ധങ്ങളെ തിരിച്ചറിഞ്ഞ് ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ കുടുംബത്തിൽ സ്നേഹം, ആ ഒരു ഒരു സ്വസ്ഥതയുള്ള മനസ്സ് ലഭിക്കും. എനിക്കും ചോദിക്കാനും പറയാൻ ആളുണ്ട്. ആ എന്ത് പ്രയാസം വന്നാലും നമുക്കിപ്പോൾ കാർന്നോരം നിലക്ക് മുത്താപ്പാനെ വിളിക്കാം, കൊച്ചാപ്പാനെ വിളിക്കാം, അല്ലേ? അതിനൊക്കെ ഒരു ഒരു അവസരം ഉണ്ടാകുകയാണ്. ബന്ധം ചേർക്കുന്നതിലൂടെ സ്നേഹം വർദ്ധിക്കും. മറ്റൊന്ന്, രണ്ടാമത് അള്ളാഹിൻ്റെ ഹബീബ് പറയാ, മത്തറാത്തും ഫിൽ മാൽ, സമ്പത്തിൽ വർധനവുണ്ടാകും. അതിപ്പോൾ എങ്ങനെ ഉസ്താദ് കുടുംബം ചേർത്ത പൈസ വർദ്ധിക്കുക? മൂത്താപ്പാനോട് മിണ്ടിയാ മൂത്താപ്പ ഇങ്ങോട്ടൊന്നും തരൂല, എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് കൊടുത്താലേ ഉള്ളൂ. അപ്പം എങ്ങനെയാണ് വർദ്ധിക്കുക? അത് നമ്മൾ ചൂഴ്ന്ന് അന്വേഷിക്കണ്ട. അള്ളാഹിൻ്റെ ഹബീബ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം, കുടുംബ ബന്ധം പുലർത്തിയാൽ സമ്പത്ത് വരും, പൈസ വരും. ആര് തരും? അള്ള തരും. ഇതിൻ്റെയൊക്കെ പിന്നിലെ ഹിക്മത്ത് നമ്മൾ നോക്കി പോകേണ്ടതില്ല. അത് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞോ, അത് ട്രൂത്ത്, അത് ഉറപ്പാണ്, അത് സത്യമാണ്, അത്രയേ ഉള്ളൂ. മൂന്നാമത്തേത് മൻഷഅത്തും ഫിൽ അസർ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആയുസ് വർദ്ധിക്കും, പെട്ടെന്ന് മരിക്കൂല, പെട്ടെന്ന് മരിക്കൂല. ഇന്നിപ്പോൾ മരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, അസറായിൽ റൂഹ് പിടിക്കാനായിട്ട് ഇങ്ങനെ അവിടെ നിന്ന് വരുമ്പോഴാണ് നമ്മൾ ഇത്രയും നാൾ പിണങ്ങി നിൽക്കണ അമ്മായിനെ വിളിക്കണത്. അസ്സലാമു അലൈക്കും അമ്മായി, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ പടച്ചോൻ വിളിക്കും, അസറായിലും ഇങ്ങോട്ട് പോര്, ഇരുപത് കൊല്ലം ഞാനവന് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചരിത്രങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ പറയണത് ദാവൂദ് നബിയുടെ കാലത്തൊക്കെ അതൊക്കെ ഞങ്ങളോട് പറഞ്ഞില്ലേ, അങ്ങനെ സംഭവിക്കാം.
അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ദീർഘായുസ് നൽകാൻ ദീർഘായുസ് നൽകാൻ കുടുംബ ബന്ധം പുലർത്തിയാൽ അത് നിമിത്തമാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റജബിലെ ബറക്കത്ത് ലഭിക്കാൻ ഏറ്റവും മർമ്മപ്രധാനമായൊരു കാര്യമാണ് കുടുംബബന്ധം പുലർത്തുക. കുടുംബബന്ധം മുറിച്ച് നിന്നിട്ട് പലരും ചോ ഇനി അടിയിൽ ചോദ്യം വരും, ഞങ്ങൾ മിണ്ടിയിട്ട് അവർ മിണ്ടുന്നില്ല, എനിക്ക് കൂലി കിട്ടോ ഉസ്താദേ? അത് ചോദിക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ. അതായത് നമ്മൾ മിണ്ടിയിട്ട് അവർ മിണ്ടുന്നില്ല എങ്കിൽ നമ്മുടെ കർത്തവ്യം നമ്മൾ ചെയ്തല്ലോ അല്ലേ? ബാക്കി അവരും അള്ളാഹും തമ്മിലായിക്കോട്ടെ, നമുക്ക് കൂലി കിട്ടിക്കോളും. ഓക്കെ അല്ലേ? അള്ളാഹു നമുക്ക് ആ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തേത്, ഇടപാടുകളിൽ സത്യസന്ധത പുലർത്തുക. സത്യം പറഞ്ഞാൽ ബറക്കത്തുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാര്യത്തിലും നുണ പറയരുത്, നുണ പറയരുത് അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ അത് ശീലിപ്പിക്കണം കേട്ടോ. അതല്ലേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുക്ക് അത്ര വലിയ സ്ഥാനത്തെത്താൻ കാരണം എന്താ? അത് ഉമ്മ പഠിപ്പിച്ചു കൊടുത്ത പാടാണ്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവർ ബിൽ കുത്തുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അല്ലാഹു റബ്ബുൽ ആലമീൻ ആ മഹാന്റെ മദദ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്തിലും കളവ് പറയാൻ പാടില്ല. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഫഇൻ സ്വദ്ദഖാ വബയ്യന ബൂരിക ലഹുമാ. ഒരാൾ കച്ചവടം ചെയ്യാൻ പോവാണ്. അപ്പോൾ രണ്ടുപേരും, അതായത് കച്ചവടം ചെയ്യുന്ന ആളും വാങ്ങുന്ന ആളും രണ്ടുപേരും സത്യസന്ധരാണെങ്കിൽ അവർക്ക് അള്ളാഹു ആ കച്ചവടത്തിൽ ബർക്കത്ത് ചെയ്ത് കൊടുക്കും. വൈൻകദബ വകച്ചമ, ഇനി എന്തെങ്കിലുമൊക്കെ ഒരു സ്ഥലം വാങ്ങാൻ പോവാണ്, അതിൻ്റെ ന്യൂനതകളൊക്കെ മറച്ച് വെച്ചിട്ട് കളവ് പറഞ്ഞിട്ടാണ് കച്ചവടം ചെയ്യുന്നതെങ്കിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ മുഹിക്കച്ച് ബറക്കച്ച് ബൈ ബൈഇഹിമ, അവരുടെ കച്ചവടത്തിലെ ബർക്കത്ത് അള്ളാഹു അങ്ങ് എടുത്ത് കളയും. അപ്പോൾ വാങ്ങണവനും ഗുണമുണ്ടാവില്ല, അതുപോലെ വിൽക്കണവനും ഗുണമുണ്ടാവില്ല, കിട്ടുന്ന പൈസയിൽ ഒരു ബർക്കത്തും ഉണ്ടാവില്ല, പൈസ നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ സത്യം പറയുക, ഏത് ഫീൽഡിലും എത്ര കൈപ്പേറിയതാണെങ്കിലും സത്യം പറയുക. സത്യം ധാരാളം പറഞ്ഞു നോക്കിയേ ബറക്കത്തുണ്ടാകുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. അപ്പോൾ റജബിൽ നമ്മൾ പാലിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ കളവ് പറയണം എന്നല്ല, ഈ റജബ് ബറക്കത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇവിടെ മുതലേ നമ്മളതങ്ങ് സ്റ്റാർട്ട് ചെയ്തോ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മൂന്നാമത്തേത് ബറക്കത്തിന് വലിയ നിദാനാണ് സ്വതക്ക കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ, റജബിൽ എല്ലാ ദിവസവും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നമ്മുടെ വീട്ടിലൊക്കെ ഏതെങ്കിലുമൊക്കെ പള്ളിക്കുറ്റി അല്ലെങ്കിൽ അനാഥാലയങ്ങളുടെയോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയൊക്കെ കുറ്റിയിരിപ്പുണ്ടാവും. ഒരു രൂപ അതിലേക്ക് ഇട്ടോ. ഒരു രൂപ എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയത് പറഞ്ഞതാണ്. ഒരു രൂപ എല്ലാ ദിവസവും നമ്മുടെ ലൈഫിൽ ഇടാനുണ്ടാവൂലേ? സ്വതക്ക കൊണ്ട് ബറക്കത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു രൂപ എന്ന് പറഞ്ഞാൽ കുറച്ച് കളയണ്ട. ഡെയിലി പത്ത് രൂപ ഇടാൻ പറ്റുന്നവരുണ്ട്, നൂറിടാൻ പറ്റുന്നവരുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് അതിലേക്ക് ഇടുക, അല്ലെങ്കിൽ നേരിട്ട് കൊടുക്കുക. അയൽവക്കത്തോ അല്ലെങ്കിൽ പ്രയാസങ്ങൾ സഹിക്കുന്ന ആളുകളെയൊക്കെ കാണുമ്പോൾ വേണ്ട, നമ്മളിങ്ങനെ ഫേസ്ബുക്കൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഒരുപാട് രോഗികളുടെ കഥകളിങ്ങനെ കാണുമ്പോൾ നമ്മുടെ ഗൂഗിൾ പേയിൽ നിന്ന് ഒരു ഒരു നൂറ് രൂപ അവർക്ക് അയച്ചു കൊടുത്താൽ അള്ളാഹു ഇത് കാണുന്നില്ലേ, അല്ല ഇത് കാണുന്നില്ലേ, ആ പടച്ചറബ് പടച്ചറബ് നമുക്ക് നൽകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് ബറക്കത്തുണ്ടാക്കുള്ളൂ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും അള്ളാഹു റബ്ബുൽ ആലമീൻ രണ്ട് മലക്കുകളെ പറഞ്ഞയക്കും പ്രഭാതത്തിൽ.
ഒരു മലക്ക് രാവിലെ വിളിച്ചു പറയും, അള്ളാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫ, പടച്ചവനെ നിൻ്റെ മാർഗത്തിൽ പൈസ ദാനം ചെയ്യുന്നവർക്ക് നീ പകരം കൊടുക്കണേ അല്ല, അവർക്ക് ഇരട്ടിയാക്കി കൊടുക്കണേ അല്ല, അവർക്ക് പകരം കൊടുക്കണേ അല്ല. ഇനിയോ അള്ളാഹുമ്മ അഅ്തി മുംസിക്കൻ തലഫ, പടച്ചവനെ ഇതെൻ്റെ പൈസയാണ്, ഞാൻ കൊടുക്കൂല, ഞാനിപ്പോൾ ഇച്ചിരി ടൈറ്റിലാണെന്നും പറഞ്ഞ് കെട്ടിപ്പൂട്ടി അഞ്ച് പൈസ പോലും കൊടുക്കാതെ വെക്കണ മനുഷ്യരുണ്ടല്ലോ, അവനെ നീ നശിപ്പിച്ച് കളയണേ അല്ല, നശിപ്പിച്ച് നാരണക്കല്ലടക്കി കളയണേ അല്ല എന്ന് ആരോ ദ്വാരക്കണേ? മലക്ക് ദ്വാരക്കും. പിന്നെ അവൻ്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവോ? നമ്മൾ കാണുമ്പോൾ പൈസ ഒരുപാടുണ്ടാവും, ബർക്കത്തുണ്ടാവും. എനിക്കറിയാവുന്നേ പല കോടീശ്വരന്മാർ എന്നെ വിളിച്ചിട്ടുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, ഉസ്താദേ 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 ദുആ ചെയ്യണം ഉസ്താദേ, സമാധാനം എന്ന് പറയുന്ന സാധനമില്ല, വീട്ടിലേക്ക് കയറിയ സ്വസ്ഥതയില്ല, കമ്പനിയിലൊക്കെ ഇങ്ങനെ ഓടിച്ചാടി നടന്ന് ഒരു ഒരു സമാധാനത്തിന് വീട്ടിലേക്ക് വരുമ്പോൾ എന്താണോ ഉസ്താദേ ഒരു സന്തോഷം കിട്ടണില്ല. എന്നാൽ എനിക്കെന്തും പൈസ കൊടുത്ത് മേടിക്കാം, പക്ഷെ സന്തോഷം മാത്രം മേടിക്കാൻ പറ്റണില്ല. സന്തോഷം ആര് തരണം? ആര് തരണം? അള്ളാഹു തരണം. കൊടുക്കുക, പാവങ്ങൾക്ക് കൊടുക്കുക. ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാ നഖസത്ത് സ്വദഖത്തു മിൻ മാൽ, സ്വദഖ കൊടുത്താൽ നിങ്ങളുടെ പൈസ കുറയൂല, പിന്നെ അത് ഇരട്ടിക്കുള്ളൂ. എനിക്ക് കടം തരുന്നവരാരാണെന്ന് ഖുർആനിൽ അള്ളാഹ് ചോദിക്കണില്ലേ? അള്ളാഹ്ക്ക് കടം കൊടുക്കലാണ് ദീനിന് സ്വദഖ കൊടുക്കൽ, ഹദിയ ചെയ്യലൊക്കെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇനി അപ്പോൾ റജബ് മുതൽ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ പറ്റുന്ന കാര്യമാണ്. നാലാമത്തേത് പരസ്പരം സലാം പറയാം. സലാം പറഞ്ഞാൽ ബറക്കത്തുണ്ടാകും. എവിടെ? നമ്മുടെ വീട്ടിൽ. ആ ഞാനെപ്പോഴും ഉണർത്തുന്നത് പോലെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ കെട്ടിയവരോട് സലാം പറയുക, അതുപോലെ ഇറങ്ങുന്ന ഇറങ്ങാൻ നേരത്ത് സലാം പറഞ്ഞു പോവുക, പ്രിയപ്പെട്ടവൾ റൂമിലേക്ക് വരുമ്പോൾ അവൾ സലാം പറഞ്ഞിട്ട് വരിക ഭർത്താവിനോട്. അങ്ങനെ സലാം ഇങ്ങനെ ഇങ്ങനെ വ്യാപിക്കട്ടെ. എന്താ സംഭവിക്കുക? വസല്ലിം യകൂനു ബറക്കത്തിന അലൈക വഅലാ അഹ്ലി ബൈതിക്, നിനക്കും നിൻ്റെ കുടുംബത്തിനും അള്ള ഇങ്ങനെ ബറക്കത്ത് ചൊരിഞ്ഞു തരും സലാം വ്യാപിപ്പിച്ചാലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോഴും ബറക്കത്ത്, ആ നിരന്തരം സലാം, അസ്സലാമു അലൈക്കും. ഫോൺ ചെയ്താലും സലാം. സലാം പറയാറുണ്ടോ? ഏയ് വിളിക്കുമ്പോൾ തന്നെ എടേ എടേ അങ്ങനെയൊന്നുമല്ല, അസ്സലാമു അലൈക്കും, എവിടെയാണ്, ആ ഇക്കൂൻ്റെ മോളെവിടെ, സ്നേഹത്തോടെ ചോദിക്കുക. അങ്ങനെ ഞാൻ പടച്ചവനെ, ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, കാക്കാടെ മോളെവിടെയെന്ന് ഭാര്യയോട് ചോദിക്കുമ്പോഴത്തേക്ക് അതിലൊരു കമീ ഒരു കമൻറ്റ് വന്നേക്കാണ്, മോളെ എന്ന് ഭാര്യയെ വിളിക്കാൻ പാടുണ്ടോ ഉസ്താദേ, അതൊക്കെ തെറ്റല്ലേ, മോളെ എന്ന് മക്കളെയല്ലേ വിളിക്കേണ്ടത്. യാ അല്ലാ, ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി, പടച്ചവൻ ഇവരൊക്കെ എന്ത് മനുഷ്യരാണ്. യാ മോളെ എന്ന് ഭാര്യയെ വിളിച്ചെന്താ കുഴപ്പം? യാ റബ്ബി, അതൊക്കെ ഒരു ഒരു അന്ധവിശ്വാസമാണ്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതുപോലെ ചില ആളുകളുണ്ട്, ഒരു ഒരു മോട്ടിവേഷൻ സ്പീക്കർ പറയുന്നത് കേട്ടു, അലി റളിയല്ലാഹുവിനെ ഫാത്തിമ വിളിച്ചത് യാ അലി എന്നാണ്, അലീക്കാന്നല്ല. അതുകൊണ്ട് ആരും ഭർത്താക്കന്മാരെ ഇക്കാന്ന് വിളിക്കണ്ട, പേര് വിളിച്ചാൽ മതി എന്നാണ്. അയാൾക്ക് ദീനിനെക്കുറിച്ച് ഒരറിവുമില്ല, എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സാധുവായ മനുഷ്യൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യാ അലി എന്നല്ലാതെ പിന്നെ അലീക്ക എന്ന് അറബിയിൽ വിളിക്കാൻ പറ്റുമോ? അലീക്ക, ഏ അലീക്കാക്ക, അലീക്കാക്കു, അലീക്കു എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ? പ്രിയ സഹോദര, ഓരോ നാട്ടിലും ഓരോ സംസ്കാരമാണ്. അവിടെ അറബി ഭാഷയിൽ നമ്മൾ ദേഷ്യത്തോടെ വിളിക്കുമ്പോഴും സ്നേഹത്തോടെ വിളിക്കുമ്പോഴും പേര് വിളിക്കുന്നതിനൊരു പ്രത്യേക ശൈലിയുണ്ട്. ആ ശൈലിയിൽ നിന്ന് അത് ബഹുമാനത്തിൻ്റേതാണോ ആദരവിൻ്റേതാണോ ദേഷ്യത്തിൻ്റേതാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം പേരങ്ങനെ വിളിക്കുക എന്ന് പറയുന്നത് ഒരു ബഹുമാനമില്ലായ്മയുടെ രൂപമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ പ്രിയപ്പെട്ടവൾ ഭർത്താവിനെ ഇക്കാക്ക, ഇക്കു, കാക്കു എന്നൊക്കെ വിളിക്കാം. ഇനി ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് കെട്ടിയവൻ്റെ പേര് രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഷ്ടമാണെങ്കിൽ പേരും വിളിക്കാം, അതിലൊന്നും കുഴപ്പമില്ല. നീ കെട്ടിയോൻ പറയാണ് നീ പുറത്തിറങ്ങുമ്പോഴും മറ്റുമൊക്കെ എൻ്റെ പേര് വിളിച്ചാൽ മതിയിടി എന്ന് കെട്ടിയോൻ പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, അവൾക്ക് പേരും വിളിക്കാം. പറഞ്ഞത് ക്ലിയർ ആകുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരിൽ വെറുതെ കിടന്നിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ക്ലാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം, സലാം വ്യാപിപ്പിക്കുക, അത് ജീവിതത്തിൽ ബറക്കത്തുണ്ടാക്കും. പ്രത്യേകിച്ച് റജബിൽ നമ്മളത് കൂടുതൽ അപ്ലൈ ചെയ്യുക. ഇനി അഞ്ചാമത്തേത് അഞ്ചാമത്തേത് ഏറ്റവും വലിയ ആയുധമാണ് ബറക്കത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന. ധാരാളം പ്രാർത്ഥിക്കുക. അതുണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റജബിൽ ചോദിച്ചത് നിഅമത്തോ റഹ്മത്തോ ഒന്നുമല്ല, ബറക്കത്താ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ബറക്കത്ത് തരണേ അല്ലാ, പിന്നെ റമളാനിനെ എത്തിച്ചു തരണേ അല്ലാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം പടച്ചോനെ ബർക്കത്ത് ചെയ്യണേ, ബർക്കത്ത് ചെയ്യണേ അല്ലാന്നിങ്ങനെ ദുആ ധാരാളം ചെയ്യുക. മാത്രമല്ല സ്വാലിഹീങ്ങളെ കൊണ്ട്, സയ്യിദന്മാരെ കൊണ്ട്, പണ്ഡിതന്മാരെ കൊണ്ടൊക്കെ ദ്വാരക്കുക, പടച്ചോ ദ്വാരപ്പിക്കുക. ഉസ്താദേ ഞങ്ങളുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ ദ്വാ ചെയ്യണേ പറയാ, തങ്ങന്മാരോട് പറയാ. നമ്മുടെ കുട്ടികളെ കൊണ്ട്, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ദ്വാരപ്പിക്കുക. അനസ് റളി അള്ളാഹുനുവിനെയും കൊണ്ട് കുഞ്ഞായിരിക്കുമ്പോഴേ അനസിൻ്റെ ഉമ്മ ഇങ്ങനെ മുത്തുനബി തങ്ങളുടെ അടുക്കൽ വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ റസൂലല്ലാഹ്, എൻ്റെ മോനെ ഞാൻ അങ്ങയുടെ സേവകനായി ഇതാ തന്നിരിക്കുന്നു, ഒരു കാര്യം മാത്രം മതി, എൻ്റെ മോന് ബർക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് അങ്ങ് ദ്വാരക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദ്വാരന്ന് കൊടുക്കാൻ, അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ മാലി, പടച്ചവനെ അനസിൻ്റെ സമ്പത്തിൽ നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലഹു ഫീ വാലദി, അനസിൻ്റെ മക്കളിൽ നീ ബർക്കത്ത് ചെയ്ത് കൊടുക്കണേ അല്ലാ. പിന്നീട് അവസാന സമയത്ത് അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, അൻസ്വാരികളിൽ ഏറ്റവും വലിയ സമ്പന്നൻ ഞാനാണ്. ഏയ് അൻസ്വാരികളിൽ ഏറ്റവും വലിയ കോടീശ്വരൻ ഞാനാണ്. മാത്രമല്ല എൻ്റെ മക്കളും എൻ്റെ പേരമക്കളെയും കൂടെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ നൂറിലധികം ആളുകളുണ്ട് എന്ന് സയ്യിദുന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അതൊരു ബറക്കത്താ. ആ മുത്തുനബി തങ്ങളുടെ ദുആയാണത്. പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ഈ വിശുദ്ധമായ മാസത്തിൽ മഹാന്മാരെ കൊണ്ടൊക്കെ ദ്വാരപ്പിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് വെറുതെ വിട്ട് കളയരുത്, നമുക്ക് ദ്വാരപ്പിക്കുക. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയേ, നമ്മുടെ ലൈഫ് അടിപൊളിയാവും. ആ ഈ റജബിൽ നമുക്ക് അടിപൊളിയാക്കി എടുക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അർഹമുറാഹിമായ കരുണാവാരിധിയായ അല്ലാഹ്, പടച്ചവനെ ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. ഈ വിശുദ്ധമായ റജബിൻ്റെ ബറക്കത്ത് ലഭിക്കുന്നവരിൽ നീ പെടുത്തണേ അല്ലാ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. റമളാനിന് മുൻപ് ഞങ്ങളെ റൂഹ നീ പിടിക്കല്ലേ അല്ലാ. എത്രയോ ആളുകളാണ് ദുആ കൊണ്ട് വസൂയ്യത്ത് ചെയ്തിട്ടുള്ളത്. എല്ലാവരുടെയും പ്രയാസങ്ങൾ അറിയുന്ന നാഥാ, പ്രയാസങ്ങളെല്ലാം ദൂരീകരിക്കണേ തമ്പുരാനെ. എത്രയോ പ്രവാസികൾ ദുആ കൊണ്ട് വസൂയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഉസ്താദെ, ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കൊതിയാകുന്നു, വർഷങ്ങളോളം പ്രവാസ ലോകത്താണെന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞവരുണ്ട്. എത്രയും പെട്ടെന്ന് അവർക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള മാർഗങ്ങൾ നീ എളുപ്പമാക്കണയല്ല. ജീവിതത്തിൽ സന്തോഷം നൽകണയല്ല, ബറക്കത്ത് ചൊരിയണയല്ല, സമാധാനം നൽകണയല്ല, നീ കൈവെടിയല്ലേ അല്ല. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം നീ പൊറുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബേ, ഞങ്ങളുടെ പ്രതീക്ഷകളായ പൊന്നുമക്കൾ ശോഭനമായ ഭാവി കൊടുക്കണയല്ല. യാ റബ്ബന, എല്ലാ പരീക്ഷകളിലും പരീക്ഷണങ്ങളിലും വിജയം നൽകണയല്ല. എസ് എസ് എൽ സിയും പ്ലസ് ടുവും മറ്റു പല എക്സാമുകളും എൻട്രൻസും എല്ലാത്തിനും പ്രിപ്പയർ ചെയ്യുന്നവരുണ്ട്. എല്ലാവർക്കും വിജയം കൊടുക്കണയല്ല. ഇൻ്റർവ്യൂവിന് തയ്യാറെടുക്കുന്നവർ, അതുപോലെ ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തയ്യാറെടുക്കുന്നവർ, എല്ലാവർക്കും ഉന്നത വിജയം നൽകണയല്ല. പടച്ചവനെ, അതുപോലെ തന്നെ സംസാരിക്കാത്ത മകന് വേണ്ടി ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുണ്ട്. യാ റബ്ബന, ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് സംസാരശേഷി തിരിച്ചു കൊടുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബേ, ഗർഭിണികളുണ്ട്, നീ സുഖപ്രസവം കൊടുക്കണയല്ല. സിസേറിന് വേണ്ടി തയ്യാറെടുക്കുന്നവരുണ്ട്, ഹൈറായ നിലക്ക് കുഞ്ഞിനെ ലഭിക്കുന്ന രീതിയിലേക്ക് അത് വിജയകരമായി പൂർത്തീകരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. യാ റബ്ബന, എല്ലാവർക്കും സമാധാനം നൽകണേ റഹ്മാനെ. മക്കളില്ലാതെ മക്കളില്ലാതെ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയുന്ന എത്രയോ സഹോദരിമാർ, യാ റബ്ബന, അവരുടെ കണ്ണുനീർ നീ തുടയ്ക്കണയല്ല. പടച്ചവനെ, മക്കളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി പോകുന്ന മക്കളാക്കല്ലയല്ല. വിവാഹപ്രായം എത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. യാ റബ്ബന, വിവാഹം ഉറപ്പിച്ചവരുണ്ട്, ഭംഗിയായി നടത്താൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണയല്ല. കടബാധ്യതയിലായി മരിപ്പിക്കല്ലയല്ല. തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല. ജോലിയില്ലാതെ ഒരുപാട് കഷ്ടപ്പെടുന്നവരുണ്ട്, പ്രവാസ ലോകത്തും നാട്ടിലുമുണ്ട്. അല്ലാഹുവേ, ഹൈറായ തൊഴിൽ കൊടുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബേ, പടച്ചവനെ, ഹറാമായ ബന്ധങ്ങളിൽ ഞങ്ങളെ നീ എത്തിക്കല്ലയല്ല. അസുഖബാധിതരുണ്ട്, പരിപൂർണ ശിഫ നൽകണയല്ല. മാറാരോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ലയല്ല. പടച്ചവനെ, വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം കൊടുക്കണയല്ല. പടച്ചവനെ, അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് മഗ്ഫിറത്ത് കൊടുക്കണയല്ല. അതിൽ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഖബറിലാണ്. എല്ലാവർക്കും നീ പൊറുച്ചു കൊടുക്കണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാന് സലാമത്താക്കണയല്ല.
പടച്ചവനെ, വിദൂരമല്ലാത്ത ഭാവിയിൽ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറയും ചെയ്യാൻ തൗഫീക്ക് നൽകണേ അല്ലാ. ആരംഭപ്പൂവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന സദസ്സാക്കണേ അല്ലാ. ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വബാഹുൽ ഖൈർ കുടുംബാംഗങ്ങളിൽപ്പെട്ട ഓരോരുത്തരെയും ആരംഭപ്പൂവായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.